വിവരമില്ലായ്മയുടെ അവസാന വാക്കാണ് കേരളത്തിലെ പ്രതിപക്ഷം എന്നെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഒരുപക്ഷെ അത് സാധീകരിക്കുന്ന ഒരുപാട് കാരണങ്ങളും നമുക്ക് എടുത്തു കാണിക്കാൻ സാധിക്കും. കേരളത്തിലെ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം, അതല്ലെങ്കിൽ പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഏറ്റവും വലിയ കാര്യം Mukesh ഇനെ രാജിവെപ്പിക്കുക എന്നുള്ളതാണ്. ഒരുപക്ഷെ ഈ Mukesh ചെയ്ത തെറ്റ് എന്താണെന്ന് ചോദിച്ചാൽ പത്തോ പതിനഞ്ചോ ഇരുപതോ വർഷങ്ങൾക്ക് മുമ്പ് ഏതോ പെൺകുട്ടിയോട് അഡ്ജസ്റ്റ്മെന്റ് ചെയ്തെന്നും അതല്ലെങ്കിൽ ചോദിച്ചതെന്നും അതല്ലെങ്കിൽ ഫോൺ ചെയ്തെന്നും അങ്ങനെ തെളിവുകളില്ലാത്ത ഒരുപാട് പരാതികൾ ഒരു പെൺകുട്ടി ഉന്നയിക്കുകയും അതിന് അത് ഏറ്റുപിടിച്ച് കോൺഗ്രസ് വലിയൊരു സംഭവമായി കണ്ട് Mukesh ഇനെ എങ്ങനെയെങ്കിലും രാജിവെപ്പിക്കണം എന്ന രീതിയിൽ പലതരത്തിലും സമരങ്ങൾ ചെയ്യുകയാണ് ഈ കേരളത്തിൻ്റെ മഹിതമായ പ്രതിപക്ഷം ചെയ്യുന്നത്. പക്ഷെ ആ സാഹചര്യത്തിൽ ഇത് ഏറ്റവും കൂടുതൽ സന്തോഷം നൽകുന്നതും ഒരുപക്ഷെ ഇത് ഏറ്റവും കൂടുതൽ മുതലെടുപ്പ് നടത്താൻ സാധിക്കുന്നതും സി പി എമ്മിനെ കൊണ്ട് തന്നെയാണ്. കാരണം ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായതിനു ശേഷം ആരെങ്കിലും പി എസ് സി കോഴയെക്കുറിച്ച് ഓർക്കുന്നില്ല. വയനാട്ടിൽ നടന്ന സംഭവ വികാസങ്ങൾ ആർക്കും തന്നെ ഓർമ്മയില്ല. ദുരിതാശ്വാസ നിധി എങ്ങനെ ചിലവഴിക്കുന്നു എന്ന് പോലും ആർക്കും അറിയണ്ട. സി പി എമ്മിനെ തന്നെ വെട്ടിലാക്കാനുള്ള കാഫിർ എന്ന പോസ്റ്റ് വിവാദം കാണാനേ ഇല്ല. പക്ഷെ ഇതൊന്നും നമ്മുടെ പ്രതിപക്ഷത്തിന് അറിയേണ്ട. ഇവർക്ക് ഒറ്റ വഴി, പണ്ടെപ്പോഴും ആർക്കും ഗുണമില്ലാത്ത ഏതോ ഒരു സ്ത്രീ പറഞ്ഞത് സത്യമോ കള്ളമോ എന്ന് പോലും അറിയാത്ത ഒരു സ്ത്രീ പറഞ്ഞ കാര്യത്തിൻ്റെ പേരിൽ ഒരു എം എൽ എ എങ്ങനെയെങ്കിലും രാജിവെപ്പിക്കുക എന്ന ചിന്തയിലേക്ക് നമ്മുടെ പ്രതിപക്ഷം മാറിയിരിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ അവന് സംരക്ഷണം ഒരുക്കുന്ന രീതിയിൽ സി പി എമ്മും കളിക്കുന്നു. കാരണം സി പി എമ്മിന് മറ്റുള്ള കാര്യങ്ങളൊക്കെ മറക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇയാളെ പുറത്താക്കിയാൽ സി പി എമ്മിന് അതൊരു പ്രശ്നമല്ല, ഇയാൾ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അതൊരു പ്രശ്നമല്ല. പക്ഷേ മറ്റുള്ള കാര്യങ്ങൾ ശൈലജ അടക്കം കുടുങ്ങിപ്പോവേണ്ട കാഫിർ വിവാദ പോസ്റ്റ് അടക്കമുള്ള പലതരത്തിലുള്ള പോഴൻ തീരുമാനങ്ങൾ ഒന്നും തന്നെ വെളിച്ചത്ത് കൊണ്ടുവരാൻ ഈ നമ്മുടെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷത്തിനെ കൊണ്ട് സാധിക്കുന്നില്ല. ചുരുക്കി പറഞ്ഞാൽ അടുത്ത വർഷവും നമ്മുടെ മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ തന്നെ വരും എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം വിവരമുള്ള ഒരാൾ പോലുമില്ല പ്രതിപക്ഷത്ത് എന്നതാണ് യാഥാർത്ഥ്യം. ഒരുപക്ഷെ വിവരമുള്ള ആളുകൾ ഉണ്ടെങ്കിൽ അവരെ എങ്ങനെയെങ്കിലും അടിച്ചമർത്തി പരസ്പരം തല്ലുകൂടാൻ മാത്രമല്ലാതെ മറ്റൊന്നിനും ഇവരെ കൊണ്ട് സാധിക്കുന്നില്ല എന്ന് തന്നെയാണ് പല കാര്യങ്ങളിലും തോന്നിപ്പോയിട്ടുള്ളത്. ഒരുപക്ഷെ ഇനിയെങ്ങാനും Mukesh ഇനെ കൊണ്ട് ഇവർ രാജിവെപ്പിച്ചാൽ തീർച്ചയായിട്ടും Mukesh ഇങ്ങനൊരു വിവാദം ഉണ്ടാവുമ്പോൾ രാജിവെക്കേണ്ടത് അത്യാവശ്യമാണ്. ചിലപ്പോൾ വെച്ചേക്കാം, വെക്കുക തന്നെ ചെയ്യും. അങ്ങനെ ചെയ്ത് ആ ഇലക്ഷൻ നടക്കുകയാണെങ്കിൽ അതിൻ്റെ പേരിലും ഈ കോൺഗ്രസ്സുകാർ പരസ്പരം അടികൂടും. ആ സീറ്റ് എനിക്കാണ് വേണ്ടത്, ആ സീറ്റ് എനിക്കാണ് വേണ്ടത് എന്ന രീതിയിൽ. ഒരുപക്ഷെ ഇന്നലെ തന്നെ നടന്ന കോൺഗ്രസിൻ്റെ ഒരുപക്ഷെ ഇന്നലെ തന്നെ കോൺഗ്രസിൻ്റെ പ്രതിഷേധത്തിൽ ഇന്നലെ തന്നെ കോൺഗ്രസിൻ്റെ ഒരു നേതാവ് അവിടെ ഡ്യൂട്ടിക്കിട്ട ഒരു പോലീസ് ഓഫീസറോട് പറയുന്ന കാര്യങ്ങൾ ഒന്ന് കേട്ടു നോക്കൂ.
ചെയ്യും? നീയൊക്കെ സ്ത്രീയല്ലേ? നിന്നൊക്കെ പോലെയല്ലേ മറ്റൊരു സ്ത്രീ? എന്തുവാ കാണിക്കണേ? ചാടി എന്ത് ചെയ്യും? അച്ഛന്റെ വകയല്ലേ? അല്ലെ അപ്പൂപ്പന്റെ വകയല്ലേ? സാറങ്ങ് മാറേ. പെണ്ണുങ്ങളെ പിറത്ത് തൊട്ട് കഴിഞ്ഞാ വിവരം അറിഞ്ഞിട്ടേ മാറും. മാർച്ചല്ല, ഞങ്ങൾ പിണറായിയെ ഞങ്ങൾ ഉപദ്രവിക്കാൻ വന്നതല്ല. ഞങ്ങൾ പെൺവിഷത്തിനെതിരെ Mukesh രാജിവെച്ചേ അല്ലെങ്കിൽ രാജിവെക്കുന്നവരാണ് ഞങ്ങൾ സമരം ചെയ്യും, ചെയ്തിരിക്കും. നിങ്ങളെ വീട്ടിൽ ഒരു കുടുംബമുണ്ട്, നിങ്ങൾ ഒരു സ്ത്രീയാണ്, അത് ഒന്ന് ഓർത്താൽ കൊള്ളാം. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഡ്യൂട്ടി മാറും. ഇല്ല, ഡ്യൂട്ടി നിങ്ങൾക്കൊക്കെ ഡ്യൂട്ടി വന്നിട്ട് കയറി ഇറങ്ങിയാ എന്ത് ചെയ്യും? നീയൊക്കെ സ്ത്രീയല്ലേ? നിന്നൊക്കെ പോലെയല്ലേ മറ്റൊരു സ്ത്രീ? എന്തുവാ കാണിക്കണേ?
ഇവർ സാധാരണ ശമ്പളം വാങ്ങിക്കുന്ന ഗവൺമെന്റ് ഉദ്യോഗസ്ഥർ മാത്രമാണെന്ന് പോലും ഇവർക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നില്ലേ? ഇവർ ആ നിങ്ങൾ അകത്തേക്ക് പോയിക്കോ എന്നും പറഞ്ഞ് ഈ സ്ത്രീ ലേഡി പോലീസ് മാറി നിന്നാൽ ഇവരുടെ ജോലിയല്ലേ പോകുന്നത്? ഇത്രമാത്രം ചിന്തിക്കാൻ കഴിവില്ലാത്ത പലതരത്തിലുള്ള കോമാളിത്തരങ്ങൾ തന്നെയാണ് ഈ അഞ്ച് വർഷമായിക്കൊണ്ട് ഈ പ്രതിപക്ഷം കാണിച്ചു കൊണ്ടിരിക്കുന്നത്. പലതരത്തിലുള്ള തട്ടിപ്പുകളും പിടിക്കപ്പെട്ടിട്ടും അതിനെ ചോദ്യം ചെയ്യാൻ പോലും കെൽപ്പില്ലാത്ത പ്രതിപക്ഷം ഇവരിനിയും ഭരണത്തിൽ വരുമെന്ന് ആരെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടോ? എന്തു തന്നെയായാലും ഈ ഒരു വിഷയത്തിൽ നമ്മൾ സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വിഷയത്തിൽ ഇനി കോൺഗ്രസ് ഭരിച്ചാലും സി പി എം ഭരിച്ചാലും മറ്റാര് ഭരിച്ചാലും നമുക്ക് ഒരേപോലെ തന്നെയാണ്. പക്ഷെ ആര് ഭരിക്കുന്നുണ്ടെങ്കിലും ശക്തമായ ഒരു പ്രതിപക്ഷം അത്യാവശ്യമാണ്. പ്രതിപക്ഷം ഉണ്ടെങ്കിൽ മാത്രമേ വികസനങ്ങൾ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് മാത്രമാണ് ഈ വക കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെട്ടത്. എന്തു തന്നെയായാലും ഇനിയൊരു തിരിച്ചുവരവ് ഇവിടുത്തെ അന്തംകമ്മികളായ കോൺഗ്രസ്സുകാർക്കുണ്ടാവുമോ? അതോ അടുത്ത തവണയും സി പി എം തന്നെ ഭരണത്തിലേറുമോ? നിങ്ങളുടെ അഭിപ്രായം പറയാൻ മടിക്കരുത്.